തിരുവനന്തപുരത്ത് അങ്ങനെ പോളിംഗ് രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. കുടുംബമായി എത്തി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ് കൊല്ലം സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും കുടുംബവും. അച്ഛന് വിജയം സുനിശ്ചിതമെന്ന മകൾ അഹാന കൃഷ്ണ കന്നി വോട്ട് രേഖപ്പെടുത്തി. കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസിക വട്ടിയൂർക്കാവ് കാഞ്ഞിരമ്പാറ സ്കൂൾ ബൂത്ത് തൊണ്ണൂറ്റിയാറിലെത്തിയാണ് കൃഷ്ണകുമാറും കുടുംബവും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്, കുടുംബത്തിന്റെ പ്രതികരണവും കാണാം.
ഈ പ്രചരണത്തിലൊക്കെ ഉടനീളം ഫാമിലിയായിട്ട് തന്നെയാണ് അച്ഛന് വേണ്ടി വോട്ട് പിടിക്കാനായി ഇറങ്ങിയത്. അത്തരത്തിൽ കുടുംബ വോട്ടുകൾ കൂടി അച്ഛന് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട് വ്യാപകമായിട്ട്.
അതെനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ചെന്നില്ലെങ്കിലും അച്ഛനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുടുംബ പ്രേക്ഷകരാണ്. കാരണം അച്ഛൻ ഒരുപാട് വർഷം ഒരുപാട് നല്ല സീരിയലുകളിലും നല്ല സിനിമകളിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് പൊതുവേ അച്ഛനോട് ഒരുപാട് ഇഷ്ടമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഫാമിലി എന്ന നിലയ്ക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ അച്ഛനെ, അങ്ങനെ ചെന്നതാണ്.
ആദ്യ സമയത്ത് മത്സരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അത്തരത്തിൽ പരിചിതമായിട്ടുള്ളൊരു മണ്ഡലമാണ്. ഇപ്പോൾ അച്ഛൻ നിൽക്കുന്നത് കൊല്ലത്തിന് വേണ്ടിയിട്ടാണ്, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. അത്തരത്തിൽ ഈ ഒരു സ്ഥലങ്ങളുടെ ഒരു വൈവിധ്യം അല്ലെങ്കിൽ ഒരു നേരത്തെ അറിയാത്തൊരു സ്ഥലമാണ് എന്നുള്ള രീതിയിൽ ഒരു എന്തെങ്കിലും ഒരു ചലഞ്ചസ് നേരിട്ടിരുന്നോ, അതോ നല്ല രീതിയിലുള്ളൊരു സ്വീകരണം തന്നെയായിരുന്നോ കൊല്ലത്ത്?
നമ്മൾ വിചാരിച്ചു അച്ഛനവിടെ അറിയാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിരിക്കും. ഓഫ് കോഴ്സ് ഡിഫിക്കൽട്ട് ആയിരുന്നു, ട്രിവാൻഡ്രത്തിനേക്കാൾ ഡിഫിക്കൽട്ടാണ്, അച്ഛൻ അറിയാത്ത സ്ഥലമാണല്ലോ, ആദ്യമായി പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തേക്കാൾ ഒരു വോം welcome ആയിരുന്നു കൊല്ലം തന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രൗഡ്. പ്രത്യേകിച്ച് കലാശക്കോട്ടയ്ക്ക് ഞാൻ പോയ സമയത്ത്, കലാശക്കോട്ടിന് ഞാൻ പോയ സമയത്ത് അവിടെ ഞാൻ എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടതാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ക്രൗഡ് ബി ജെ പിയിൽ തന്നെയാണ് തോന്നിയത്. അത് അച്ഛൻ്റെ വോട്ടുകളിലും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ് ഒരു വിജയ പ്രതീക്ഷ കാണുന്നത്? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഉള്ള ഇലക്ഷനിൽ, അതായത് ആദ്യം മത്സരിച്ചതിനെക്കാട്ടി കുറെ കൂടെ വോട്ടുകൾ നേടാമെന്നൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണോ?
ആ, തീർച്ചയായിട്ടും അതുപോലത്തെ ഒരു ഫീലാണ് നമുക്ക് കൊല്ലത്തുനിന്ന് കിട്ടിയത്. പ്രവർത്തകരായാലും ആൾക്കാരായാലും വളരെ വളരെ പോസിറ്റീവായിരുന്നു, വളരെ സപ്പോർട്ടീവായിരുന്നു.
എന്തായാലും ആദ്യഘട്ടത്തെക്കാട്ടി തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു മികച്ചൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന്
പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
അത്തരത്തിൽ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണോ?
അതെ അതെ, എക്സൈറ്റ്മെന്റിലാണ്.
അച്ഛൻ ഉറപ്പായും ജയിക്കുമെന്നൊരു വിശ്വാസം തന്നെ ആയിരിക്കുമല്ലോ.
ജയിച്ചാൽ നല്ലതാണ്, ബട്ട് പറയാൻ പറ്റില്ലല്ലോ. ജയിക്കണം.
വട്ടിയൂർക്കാവ് നിന്ന് ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, വളരെ നല്ല രീതിയിൽ തന്നെ പോളിംഗ് ക്രമീകരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് വട്ടിയൂർക്കാവ് ഈ കൃഷ്ണകുമാറും കുടുംബം ഒരുമിച്ചെത്തി ആണ് വോട്ട് രേഖപ്പെടുത്തിയത്? എന്താണ് കുടുംബത്തിന്റെ പ്രതികരണം? അച്ഛന്റെ വിജയത്തിലൊക്കെ നല്ല പ്രതീക്ഷയൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടല്ലോ മക്കൾ.
Good morning Marliva. എന്തായാലും വലിയ വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ തന്നെയാണ് കൊല്ലം ലോക്സഭാ സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പങ്കുവച്ചത്. രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും വട്ടിയൂർക്കാവിലെ കാഞ്ഞിരമ്പാറ ഗവൺമെൻറ് എൽ പി സ്കൂളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. സ്വാഭാവികമായും ചെറിയ രീതിയിലുള്ളൊരു മന്ദഗതിയിലാണ് ഇവിടുത്തെ വോട്ടിംഗ് പുരോഗമിക്കുന്നത് എന്നത് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ വോട്ടിംഗ് ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ കൃഷ്ണകുമാർ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷവും വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ തന്നെയാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. അത്തരത്തിൽ അതായത് ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു പൊതുബോധമുണ്ടായിരുന്നു. ആ ഒരു പൊതുബോധത്തിനടക്കം വലിയൊരു മാറ്റം വന്നിരിക്കുന്നു. യുവാക്കളടക്കം ഇപ്പോൾ എൻ ഡി എയിലേക്ക് അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തുടങ്ങി വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ തന്നെയാണ് കൃഷ്ണകുമാർ പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺമക്കളും ഭാര്യയും അടക്കമാണ് ഇത്തരത്തിൽ ഈ ഒരു പോളിംഗ് സ്റ്റേഷനിലേക്ക് വോട്ട് രേഖപ്പെടുത്തുവാനായി എത്തിയത്. തീർച്ചയായും തൻ്റെ അച്ഛൻ ഇത്തവണ എന്തായാലും ഇക്കുറി ഇലക്ഷനിൽ ജയിക്കുമെന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് അഹാന കൃഷ്ണ അടക്കമുള്ള മക്കളും പങ്കുവച്ചത്. മാളവിക പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഇളയ മകളായിട്ടുള്ള ഹൻസികയുടെ കന്നി വോട്ടാണ്. ഹൻസികയ്ക്കും അത്തരത്തിൽ ആ ഒരു ആദ്യ വോട്ടിന്റെ വലിയ രീതിയിലുള്ളൊരു ആവേശവും കാണാമായിരുന്നു. എന്തായാലും എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
തീർച്ചയായും എന്തായാലും എല്ലാ സ്ഥാനാർത്ഥികളും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. നല്ല രീതിയിൽ പോളിംഗ് രേഖപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. എല്ലാ ജനങ്ങളും ബുദ്ധിയോടെ ചിന്തിച്ച് സമർത്ഥനായ ഒരു വ്യക്തിയെ തന്നെ ഇന്ത്യയുടെ ഭരണം ഏൽപ്പിക്കാൻ ഇടയാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.